വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായ ലഡു ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ലഡുവാണ്. ലഡു തയ്യാറാക്കുന്നതിന് വേണ്ടി 1/2 കിലോ കടലമാവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, വളരെ കുറച്ച് മതി, ബേക്കിംഗ് സോഡ കൂടിപ്പോവാൻ പാടില്ല. കുറേശ്ശെയായി പച്ചവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലപോലെയൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കടലമാവ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. 1/2 കിലോ കടലമാവിന് 2.5 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്ത് ഇത് മിക്സ് ചെയ്തെടുത്തത്. ഇതാ ഈ ഒരു പരുവം, ഒത്തിരി ലൂസും അല്ല ഒത്തിരി ടൈറ്റും അല്ലാത്ത ഒരു പരുവം. ഒരു 4 തുള്ളി യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കളറെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂന്തി തയ്യാറാക്കാം. ബൂന്തി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് പകരം പാം ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പോലുള്ള എന്തെങ്കിലും ഒരു പാത്രം എടുക്കുക. ഇതുപോലെ ഒരു കണ്ണാപ്പ എടുത്താലും മതിയാവും. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കടലമാവ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ബൂന്തി നല്ലപോലെ ക്രിസ്പി ആവാനൊന്നും നിൽക്കണ്ട. ഇതിങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതിനെ കോരി മാറ്റാം. നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയുള്ള ഈ ഒരു പരുവം, ഇതിങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ ഞെങ്ങി വരുന്ന ഒരു പരുവമാണ്. ഈ പരുവത്തിൽ വേണം നമ്മൾ ബൂന്തി തയ്യാറാക്കിയെടുക്കാൻ. ബാക്കിയുള്ള മാവും നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ ബൂന്തിയെല്ലാം നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ ഇങ്ങനെ ചൊങ്ങി നിൽക്കുന്ന ഈ ഒരു പരുവമാണ് വേണ്ടത്, ക്രിസ്പി ആയിട്ടല്ല, ഈ ഒരു പരുവത്തിൽ. ഇനി നമുക്ക് ലഡു തയ്യാറാക്കാം. ചുവട് കട്ടിയുള്ള പാത്രം വെച്ച് കൊടുക്കുക. 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. 1 ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. പഞ്ചസാര ലൈനി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ പഞ്ചസാര ലൈനി ഒരു നൂൽപ്പരുവമാണ് ആവേണ്ടത്. അതുവരെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബൂന്തി ഈ പഞ്ചസാര ലൈനിയിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എടപ്പ് പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കുക. പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ഇത് ചേർത്ത് കൊടുത്ത് ലഡു തയ്യാറാക്കിയാൽ പൊള്ളി രുചിയാണ്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് ചേർത്ത് ലഡു കഴിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റുള്ളൂ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണിത്. ഏലക്ക ഒരു 10 ഏലക്ക എടുത്തിട്ടുണ്ട്. ഏലക്കയുടെ ഫ്ലേവർ നല്ല ടേസ്റ്റാണ് ലഡുവിന്. അതുകൊണ്ട് ഞാനൊരു 10 ഏലക്ക എടുത്തിട്ടുണ്ട്. ഏലക്കയും 2 സ്പൂൺ പഞ്ചസാരയും കൂടെ പൊടിച്ചെടുത്തതാണിത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. നല്ലൊരു മണമാണ് ഇത് ഇളക്കി കൊടുക്കുമ്പോൾ. ഏലക്കയുടെയും പൈനാപ്പിൾ എസൻസിൻ്റെയും ഒക്കെ കൂടി നല്ലൊരു അടിപൊളി സ്മെല്ലാണ്. 1 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക. ഈ മുന്തിരിക്ക് പകരം കറുത്ത കുരുവില്ലാത്ത മുന്തിരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ആ മുന്തിരി ഇല്ല, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് ഉരുട്ടിയെടുക്കാം. കയ്യിൽ കുറച്ച് നെയ്യ് തൂത്ത് കൊടുക്കുക. എന്നിട്ട് ഇളം ചൂടോടുകൂടി തന്നെ ഇത് ഉരുട്ടിയെടുക്കണം. തണുത്ത് പോയാൽ ഇത് ഉരുട്ടിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ കയ്യിൽ നെയ്യ് തൂത്ത് കൊടുത്തിട്ട് ഇതിങ്ങനെ ടൈറ്റിലിങ്ങനെ പിടിക്കുക. അങ്ങനെ നമ്മുടെ ലഡു റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബൂന്തിയും ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ കിടിലൻ രുചിയിലുള്ള ലഡു ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.